ഈ ചൂടുകാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം എന്ന് പറയുന്നത് ദാഹിച്ചു വരുന്നവർക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുക എന്നുള്ളതാണല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു വലിയൊരു ചെറുനാരങ്ങ വേണം. അപ്പോൾ അത് കുരുവില്ലാതെ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കല്ല, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര പുളിപ്പ് വേണോ അതിനനുസരിച്ച് ചെറുനാരങ്ങ എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മിൻറ്റ് ലീഫും അതുപോലെ തന്നെ ചെറിയ കഷ്ണം ബീട്രൂട്ടും കൂടെ. ബീട്രൂട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ നാച്ചുറൽ കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാരയാണ് ഇടുന്നത്. പഞ്ചസാര മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഷുഗർ ഉള്ളവരാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് ഉപ്പിട്ടിട്ട് ഇത് തയ്യാറാക്കാം. അതൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടെ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡാക്കി എടുക്കാം. ഇനി നിങ്ങൾക്കിത് അരിച്ചിട്ടും എടുക്കാം, അരിക്കാതെ എടുക്കാം. ഞാനിപ്പോൾ അരിക്കാതെയാണ് എടുക്കുന്നത്. 2 ഗ്ലാസ്, അതായത് 2 പേർക്ക് നല്ല സുഭിക്ഷമായിട്ട് കുടിക്കാൻ പറ്റുന്ന അടിപൊളി നാരങ്ങ വെള്ളമാണ്. അപ്പോൾ കാണാൻ തന്നെ എന്തൊരു സുഖമല്ലേ. നല്ല ദാഹത്തോട് വരുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ അവരറിയാതെ തന്നെ നമുക്ക് ഒരു അനുഗ്രഹം തരുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ അടിപൊളി ഡ്രിങ്കാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് തണുപ്പിച്ചോ തണുക്കാതെയോ കുടിക്കാം. തണുപ്പിച്ച് കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഉത്തമം. അപ്പോൾ ബൈ.